പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. സംസ്കാരവും പരിഷ്കാരവും തമ്മിൽ ഓട്ടപ്പന്തയം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നല്ല കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. എങ്ങനെയായാലും നമ്മൾ ഈ സംസ്കാരം എന്ന പദത്തിന് മാറ്റുകൂട്ടുന്ന ഒരു അണിക്കല്ലായ വാക്കുണ്ട്, അതായത് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന്. അതുകൊണ്ട് തന്നെയാണ് മുനിമാരും മഹർഷിമാരും തത്വശാസ്ത്രജ്ഞന്മാരും എല്ലാം പറഞ്ഞത് gratitude is the highest form of culture എന്ന്. സംസ്കാരത്തിൻ്റെ ആണിക്കല്ല് നന്ദി പ്രകടനം തന്നെയാണ് എന്നാണ് ആ വാക്കിനർത്ഥം. അത് അങ്ങനെ തന്നെയാണ്. അതെവിടെ, എപ്പോൾ, എങ്ങനെ തുടങ്ങണം എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അത് പറയുമ്പോൾ ചിലപ്പോൾ ലിംഗസമത്വം പ്രഖ്യാപിക്കുന്ന ഈ കാലഘട്ടത്തിൽ അത് പറയുമ്പോൾ ചിലപ്പോൾ എന്നെ തല്ലണമെന്നും കൊല്ലണമെന്നും വെടിവെക്കണമെന്നൊക്കെ തോന്നും. അങ്ങനെയായാലും സാരമില്ല, ഒന്ന് പറഞ്ഞു നോക്കാം. അതായത് നമ്മളെല്ലാം വിശ്വസിക്കുന്ന ഒരു പുരാണ കഥയുണ്ട്. പുരുഷൻ്റെ ഇടതുവശത്തെ വാരിയെല്ല് കൊണ്ടാണ് സ്ത്രീയെ നിർമ്മിച്ചിരിക്കുന്നത് എന്ന്. അതായത് പുരുഷൻ്റെ ഹൃദയത്തിൻ്റെ അടുത്തുള്ള ഒടിയാനും വളയാനും എല്ലാം പ്രാപ്തമായ നല്ല ശക്തിയുള്ള ഒരു വാരിയെല്ലെടുത്താണ് സ്ത്രീയെ നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് നമ്മൾ പഠിച്ച കഥ. അങ്ങനെ ആ ഒരു വാരിയെല്ല് കൊണ്ട് സ്ത്രീയെ ഉണ്ടാക്കാൻ ദൈവത്തിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പുരുഷൻ്റെ ഒരു സന്മനസ് തന്നെയാണ്. ദൈവത്തിൻ്റേതാണെങ്കിൽ പോലും പുരുഷനിൽ കിട്ടിയ ആ വാരിയെല്ല് എടുക്കാനുള്ള ഒരു അനുവാദം ദൈവത്തിന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് പുരുഷൻ്റെ സന്മനസ് തന്നെയാണ്. കാരണം പുരുഷൻ്റെ മനസ്സിൽ തോന്നി എനിക്ക് ജീവിക്കാൻ ഒരു സ്ത്രീ കൂടി വേണമെന്ന്. അങ്ങനെയാണ് ദൈവത്തിനോട് സമർപ്പിച്ചതും അങ്ങനെ ദൈവം സ്ത്രീയെ സൃഷ്ടിക്കുകയും ചെയ്തത്. അപ്പോൾ ആ വാരിയെല്ല് ഊരിക്കഴിഞ്ഞപ്പോൾ പുരുഷൻ അശക്തനാവുകയാണ്. ഏറ്റവും ശക്തിയുള്ള വാരിയെല്ലാണ് ഊരിക്കഴിഞ്ഞത്. അപ്പോൾ അത് പുരുഷൻ അശക്തനാവുകയാണ്. അങ്ങനെ പുരുഷൻ അശക്തനായിക്കൊണ്ട് തന്നെയാണ് തൻ്റെ വാരിയെല്ല് കൊണ്ട് ഒരു സ്ത്രീയെ നിർമ്മിക്കാനുള്ള എല്ലാ സാഹചര്യവും ദൈവം ഉണ്ടാക്കി വെച്ചത്. അങ്ങനെ സൃഷ്ടി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ പുരുഷൻ പ്രായപൂർത്തിയെത്തുമ്പോൾ ആ സ്ത്രീ തന്നിലേക്ക് എത്തും എന്നൊരു വിശ്വാസം എത്തണം. എത്തിയാൽ മാത്രമേ പുരുഷൻ ശക്തനാവൂ, അല്ലെങ്കിൽ പുരുഷൻ ഒരിക്കലും പൂർണ്ണനാവുന്നതേയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാവരും, നമ്മൾ സ്ത്രീകൾ ആദ്യം എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കേണ്ടത് പുരുഷനോടാണ്. അത് പറയുമ്പോൾ പുരുഷനോട് നന്ദി കാണിക്കേണ്ടത് സ്ത്രീയാണെന്നും അതിൻ്റെ മാനദണ്ഡം പണവും സ്വത്തും സ്വർണവും ഒക്കെയാണെന്നൊരു വിശ്വാസം പുരുഷനിൽ നമ്മൾ മനുഷ്യരാണ് വളർത്തി വെച്ചത്. അല്ലെങ്കിൽ അങ്ങനെ ഒരു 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 പ്രശ്നവും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാവുമ്പോൾ മാത്രമാണ് അവിടെ ഗ്രാറ്റിറ്റ്യൂഡ് സ്ത്രീ മാത്രം കാണിക്കുന്നത്. അപ്പോൾ പുരുഷൻ ശക്തനാവണമെങ്കിൽ സ്ത്രീയും കൂടെ ഉണ്ടാവണം. അപ്പോൾ സ്ത്രീ എന്നിലേക്ക് ലയിക്കണം എന്നൊരു ബോധം പുരുഷനുണ്ടാകുമ്പോൾ പുരുഷനും സ്ത്രീയോട് സ്നേഹവും ആ ഗ്രാറ്റിറ്റ്യൂഡും ഉണ്ടാകും. അപ്പോൾ രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും each and every one will be grateful to each other. അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രേറ്റ്ഫുൾ ആകുമ്പോൾ അവിടെ ഒരു പ്രശ്നവും ഉണ്ടാവുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ സൗന്ദര്യലഹരിയിലെ നാല് വരി പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, അവിടെ സ്ത്രീ തന്നെയാണ്. പുരുഷന് ശക്തി ഉണ്ടാവണമെങ്കിൽ ഒരു സ്ത്രീ ഉണ്ടാവണം, പുരുഷൻ പൂർണ്ണനാവണമെങ്കിൽ ഒരു സ്ത്രീ ഉണ്ടാവണം എന്ന് മനസ്സിലാകും. സൗന്ദര്യലഹരിയിലെ ആദ്യത്തെ നാല് വരി നമ്മളൊന്ന് പഠിച്ചു നോക്കണം. അതായത് ശിവശക്ത്യായുക്തോ യതി ഭവതി ശക്തപ്രഭവിതും ന ചേദേവം ദേവോ ന ഖലു കുശലസ്പന്ദിതമപി അതസ്ത്വാമാരാധ്യാം ഹരിഹരവിരിഞ്ചാദിഭിരപി പ്രണന്തും സ്തോതും വാ കഥകൃത പുണ്യപ്രഭവതി എന്നാണ് പറയുന്നത്. ഏതൊരു കാര്യവും ശക്തിയോടുകൂടി ചേരുമ്പോൾ മാത്രമാണ് അതിൽ യുക്തി ഉണ്ടാവുന്നത്. ബ്രഹ്മാവിനും വിഷ്ണുവിനും ശിവനുമൊക്കെ സൃഷ്ടി, സ്ഥിതി, സംഹാരം ഇതെല്ലാം നടത്തണമെങ്കിൽ ശക്തിയോടുകൂടി ചേരണം. ദേവിയോടുകൂടി ചേരുമ്പോൾ മാത്രമാണ് അവർക്കതിന് ശക്തിയും പ്രാപ്തിയും ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീയെ ഒരിക്കലും അവഗണിക്കുകയോ പരിഗണിക്കുകയോ അവഗണിക്കുകയോ സ്നേഹിക്കാതിരിക്കുകയോ ബഹുമാനിക്കുകയോ ചെയ്യാൻ പാടില്ല. എപ്പോഴും പുരുഷന്മാർ ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ സ്ത്രീകളെല്ലാം പറയുന്നു, ഞങ്ങൾക്ക് പെൺകുട്ടികളെല്ലാം പറയുന്ന ഒരു കാലഘട്ടത്തിലേക്ക് എത്തി, നമ്മൾക്ക് കല്യാണം വേണ്ട എന്ന്. അതേസമയത്ത് പുരുഷന്മാർ ആരും പറയുന്നില്ല കല്യാണം വേണ്ട എന്ന്. അവർ പറയുന്നത് നമുക്ക് പെണ്ണിനെ കിട്ടുന്നില്ല എന്നാണ്. അപ്പോൾ അവർക്ക് അവരിൽ നിന്നും പോയ ആ വാരിയെല്ലിൻ്റെ ശക്തി കിട്ടണമെങ്കിൽ ഒരു പെൺകുട്ടി തന്നെ വേണം എന്നവർക്കറിയാം. അതുകൊണ്ട് തന്നെ പുരുഷന്മാർ ആലോചിക്കൂ, സ്ത്രീയെ എങ്ങനെ അവഗണിക്കണോ പരിഗണിക്കണോ ബഹുമാനിക്കണോ സ്നേഹിക്കണോ എന്ന് പുരുഷന്മാർ തീരുമാനിക്കുക. നന്ദി, നമസ്കാരം.